ചെന്നൈയിലെ പ്രമുഖ കലിംഗരയാർ കുടുംബത്തിലെ അംഗമാണ് താരിണി. നീലഗിരിയിലാണ് സ്വദേശം. ഒരു ജമീന്ദാർ ബ്രാഹ്മണ കുടുംബത്തിലാണ് താരിണി ജനിച്ചത്. ജനിച്ചത് പേരുകേട്ട ജമീന്ദാർ കുടുംബത്തിലാണെങ്കിലും സഹോദരിയെയും ഏറെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്താണ് അമ്മ വളർത്തിയത്. ചെന്നൈയിലെ ഭവൻസ് രാജാജി വിദ്യാശ്രമത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരിണി ചെന്നൈയിലെ A O P Vaishnav college for വുമൺസിൽ നിന്നാണ് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ നേടിയെടുത്തത്. അതേസമയം അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ജയറാമാണ് താരിണിയെ കാളിദാസിന് കൈപിടിച്ചു കൊടുത്തത്. അതിന്റെ വീഡിയോകളും ചിത്രങ്ങളും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. അമ്മ വളർത്തിയ മക്കളാണ് താരിണിയും സഹോദരിയും. ഏറെ കഷ്ടതകൾ നേരിട്ട് ഇന്ന് കാണുന്ന ആഡംബര ജീവിതമെല്ലാം താരിണി തന്നെയാണ് നേടിയെടുത്തത്. താരിണിയുടെ ഹാർഡ് വർക്കിന്റെ ഫലമാണ് ഇന്ന് ഈ നിലയിൽ കുടുംബം എത്തിയത്. കോളേജിൽ പഠിക്കുമ്പോഴാണ് താരിണി മോഡലിംഗ് രംഗത്തേക്ക് കടന്നു വരുന്നത്. വിദ്യാഭ്യാസത്തിനൊപ്പം മോഡലിംഗ് കരിയർ കൂടി താരിണി മുന്നോട്ട് കൊണ്ടുപോവുകയും ഫാഷൻ ലോകത്തിലെ ഒരു പ്രമുഖ വ്യക്തിയായി മാറുകയും ചെയ്തു. പതിനാറാം വയസ്സിൽ മോഡലിംഗ് യാത്ര ആരംഭിച്ച താരിണി കോളേജ് പഠനകാലത്ത് സിനിമാ നിർമ്മാണത്തിലും കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മിസ് ദിവ മത്സരത്തിൽ പങ്കെടുക്കുകയും ഫൈനലിസ്റ്റ് ആവുകയും മൂന്നാം റണ്ണറപ്പ് പദവി നേടുകയും ചെയ്തതോടെ താരിണി ഇന്ത്യയിൽ അറിയപ്പെട്ടു തുടങ്ങി. ഒരു ഫോട്ടോഗ്രാഫർ കൂടിയ താരിണി രണ്ടായിരത്തി പത്തൊമ്പതിലെ മിസ് തമിഴ്നാട് പട്ടവും രണ്ടായിരത്തി പത്തൊമ്പതിലെ മിസ് സൗത്ത് ഇന്ത്യയുടെ ഒന്നാം റണ്ണറപ്പും നേടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നുകാരിയായ താരിണി അഭിനയത്തിനും മോഡലിങ്ങിനും പുറമെ പരസ്യചിത്രങ്ങളും അഭിനയിക്കുന്നുണ്ട്. ഒരു കോടിക്ക് പുറത്താണ് താരിണിയുടെ മൂല്യം എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. താരിണിക്ക് ചെന്നൈയിൽ ആഡംബര വീടും ഓഡിക്കാറും സ്വന്തമായുണ്ടെന്ന് ഇരുവരുടെയും വിവാഹ നിശ്ചയ സമയത്ത് തന്നെ വാർത്തകൾ വന്നിരുന്നു.